Hi all, welcome to the chapter two. അപ്പം ഈ ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് different types of cloud cloud computing ആണ്. ഓക്കെ, അപ്പം നമുക്ക് നമ്മളൊരു നോർമൽ സോഫ്റ്റ്വെയർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കമ്പോണൻസ് ഉണ്ടാവും നോർമലി? നമ്മളിപ്പം ഒരു എൻഡ് യൂസർ എൻഡ് യൂസർ എന്ന് പറയുന്നത് ആരാണോ ഈ സോഫ്റ്റ്വെയറിന് യൂസ് ചെയ്യുന്നത് അയാളെയാണ് നമ്മൾ നോർമലി എൻഡ് യൂസർ എന്ന് പറയുന്നത്, അല്ലേ? ആ എൻഡ് യൂസർ സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അണ്ടർലൈയിങ് ആയിരിക്കുന്ന ഒരു ഹാർഡ്വെയർ ഉണ്ടാവും. അതായത് C P U, RAM, storage, network അങ്ങനെയൊക്കെയുള്ള അണ്ടർലൈയിങ് ആയിരിക്കുന്ന ഒരു ഹാർഡ്വെയർ നമുക്ക് ആവശ്യമുണ്ട് ഏത് സോഫ്റ്റ്വെയർ റൺ ചെയ്യണമെന്നുണ്ടെങ്കിലും, അല്ലേ? അതിൻ്റെ മുകളിൽ നമുക്കൊരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം വേണം, മിഡിൽ വെയേഴ്സ് വേണം, റൺ ടൈംസ് വേണം, ജാവ റൺ ടൈം ഒക്കെ പോലെയുള്ള കുറേ റൺ ടൈംസ് വേണം ഈ പറഞ്ഞിരിക്കുന്ന സാധനങ്ങളോടാൻ. അതിൻ്റെ ടോപ്പിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാവും. ആ ആപ്ലിക്കേഷൻ ഡെവല റൺ ചെയ്യുന്നത് ഈ പറഞ്ഞിരിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെയും ഹാർഡ്വെയറിൻ്റെയും ഒക്കെ മുകളിലായിരിക്കും. അപ്പം ഏത് സോഫ്റ്റ്വെയർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മൂന്ന് പാർട്സ് ഉണ്ടാവും, ഹാർഡ്വെയർ, ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ആപ്ലിക്കേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മൂന്ന് പാർട്ടുകൾ. അപ്പോൾ cloud computing ടൈപ്സ് നമുക്ക് മെയിനായിട്ട് ഡിവൈഡ് ചെയ്ത് വച്ചിരിക്കുന്നത് ഈ ഓരോരോ പോർഷനും ആരാണ് മാനേജ് ചെയ്യുന്നത്, അതായത് ഡെവലപ്പർ ആണോ അല്ലെങ്കിൽ ക്ലൗഡ് പ്രൊവൈഡർ ആണോ മാനേജ് ചെയ്യുന്നത് എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലൗഡ് ടൈ കമ്പ്യൂട്ടിങ്ങിൻ്റെ ടൈപ്സിനെ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മൂന്ന് ടൈപ്പുകളുണ്ട്. I A S എന്ന് പറയുന്ന ഇൻഫ്രാസ്ട്രക്ചർ ആസ് സർവീസ് എന്ന് പറയുന്നത്, പി എ എസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ആസ് എ സർവീസ് എന്ന് പറയുന്നത്, എസ് എ എസ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആസ് എ സർവീസ് എന്ന് പറഞ്ഞിട്ട് ജനറലി നമ്മൾ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് ടൈപ്സിന് ഈ രീതിയിലുള്ള ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സോഫ്റ്റ്വെയറിൻ്റെ ഈ മൂന്ന് പോർഷൻസിൽ ഓരോരോ പോർഷൻസും ആരാണ് മാനേജ് ചെയ്യുന്നത്, ഡെവലപ്പറാണോ ക്ലൗഡ് പ്രൊവൈഡർ ആണോ എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ മൂന്ന് ടൈപ്പായിട്ട് ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ടൈപ്പ് നോക്കാം. I A S നോക്കി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഹാർഡ്വെയർ മാനേജ് ചെയ്യുന്നത് ക്ലൗഡ് പ്രൊവൈഡർ ആയിരിക്കും. അത് നമുക്ക് ആവശ്യമുള്ള സി പി യു, റാമും സ്റ്റോറേജും നെറ്റ്വർക്കും ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് ക്ലൗഡ് പ്രൊവൈഡർ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് അതിന് മുകളിലിരിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റവും റൺ ടൈമും എല്ലാം മാനേജ് ചെയ്യേണ്ടത് ഡെവലപ്പറാണ്. ഡെഫിനറ്റ്ലി ആപ്ലിക്കേഷൻ കോഡ് എഴുതേണ്ടതും ഡെവലപ്പറാണ്. ഓക്കെ, അപ്പം ഈ രണ്ടെണ്ണം ഡെവലപ്പറുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അണ്ടർലൈങ് ഇരിക്കുന്ന ഹാർഡ്വെയറിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ക്ലൗഡ് പ്രൊവൈഡറാണ്. ഇത് നമ്മൾ നോർമലി ഇ സി ടു പോലുള്ള ആമസോണിൻ്റെ അകത്തിരിക്കുന്ന എ ഡബ്ല്യു എസിൻ്റെ അകത്തിരിക്കുന്ന ഇ സി ടു പോലുള്ളത് I A എസിൻ്റെ ഒരു എക്സാമ്പിളാണ്. പക്ഷേ normally operating system E C two നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത് വരും. പക്ഷേ ആ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ മാനേജ് ചെയ്യേണ്ട ഡ്യൂട്ടി ഡെവലപ്പർക്കാണ് നോർമലി. അതിൻ്റെ പാച്ചസ് ഇൻസ്റ്റാൾ ചെയ്യാം, കോൺഫിഗറേഷൻസ് കാര്യങ്ങൾ അതെല്ലാം മാനേജ് ചെയ്യേണ്ടത് ഡെവലപ്പറാണ്. അത് ക്ലൗഡ് പ്രൊവൈഡർ റെസ്പോൺസിബിലിറ്റി അല്ല. അപ്പം I A S എന്ന് പറയുന്നത് ഈ ഒരു മോഡലിലാണ് നമ്മൾ ക്ലൗഡിനെ യൂസ് ചെയ്യുന്നതെങ്കിൽ ആ സിസ്റ്റത്തിനെയാണ് നമ്മൾ I A S എന്ന് പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ പി എ എസ് നോക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തിരിക്കുന്ന ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഹാർഡ്വെയറും ഈ പറഞ്ഞിരിക്കുന്ന അതിൻ്റെ ടോപ്പിലിരിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റവും റൺ ടൈമും എല്ലാം മാനേജ് ചെയ്യുന്നതും അതിൻ്റെ റെസ്പോൺസിബിലിറ്റിയും ക്ലൗഡ് പ്രൊവൈഡർക്കാണ്. ഓക്കെ, അപ്പം ഈ രണ്ടെണ്ണത്തിൻ്റെയും റെസ്പോൺസിബിലിറ്റി ക്ലൗഡ് പ്രൊവൈഡർക്കാണ്. അതിൻ്റെ ടോപ്പിലിരിക്കുന്ന ആപ്ലിക്കേഷൻ കോഡ് എഴുതുക എന്നുള്ളത്, ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് ആണ് ഡെവലപ്പറിൻ്റെ റെസ്പോൺസിബിലിറ്റി. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന പി എ എസ് എന്ന് പറയുന്ന മോഡലിലോട്ട് പോകുന്ന സമയത്ത് ഡെവലപ്പർക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഡെവലപ്പർക്ക് ഈ പറഞ്ഞിരിക്കുന്ന ആപ്ലിക്കേഷൻ കോഡ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന കാര്യത്തിൻ്റെ അകത്ത് ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യാൻ, പുള്ളിയുടെ ഫുൾ എഫേർട്ട് ഈ പറഞ്ഞിരിക്കുന്ന ആപ്ലിക്കേഷൻ ഡെവലപ്മെൻറ്റിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള അണ്ടർലൈങ് ആയിരിക്കുന്ന എല്ലാ മാനേജ്മെൻറ്റും, ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ മാനേജ്മെൻറ്റ് ആയാലും ഹാർഡ്വെയറിൻ്റെ മാനേജ്മെൻറ്റ് ആയാലും ക്ലൗഡ് പ്രൊവൈഡർ ഏറ്റെടുത്തോളും, ഓക്കെ, ചെയ്തുകൊള്ളും. അപ്പം I A എസും പി എ എസും തമ്മിലുള്ളൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് I A എസിൻ്റെ കേസിലാണെങ്കിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ അകത്ത് എന്തെങ്കിലും കോൺഫിഗറേഷൻ വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ നിങ്ങൾക്ക് കുറച്ചും കൂടി കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ I A S ആയിരിക്കും ബെറ്റർ. അത് ഡെവലപ്പർക്ക് കുറച്ചും കൂടി റെസ്പോൺസിബിലിറ്റി ഉണ്ടെങ്കിൽ കൂടി ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മോർ കൺട്രോൾ, ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ അകത്ത് മോർ കൺട്രോൾ നമ്മൾ ഈ I A S എന്ന് പറയുന്ന സിസ്റ്റം യൂസ് ചെയ്യുന്ന സമയത്ത് കിട്ടും. പക്ഷേ പി എ എസിൻ്റെ കേസിൽ അത് കംപ്ലീറ്റ്ലി ഹാൻഡിൽ ചെയ്യുന്നത് ക്ലൗഡ് പ്രൊവൈഡറാണ്. അപ്പം ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ അകത്ത് ഡെവലപ്പർക്ക് ഇരിക്കുന്ന കൺട്രോൾ എന്ന് പറയുന്നത് കുറച്ചും കൂടെ ലെസ് ആയിരിക്കും. പക്ഷേങ്കിൽ ഈ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് പി എ എസിൻ്റെ കേസിൽ. ഇതിനെ പറ്റിയിട്ടൊന്നും ഡെവലപ്പർ തിങ്ക് ചെയ്യേണ്ട കാര്യമില്ല, എല്ലാം ഈ പറഞ്ഞിരിക്കുന്ന ക്ലൗഡ് പ്രൊവൈഡർ ഹാൻഡിൽ ചെയ്തോളും. അപ്പം നമ്മളുടെ യൂസ് എന്താണോ, നമ്മളുടെ ആവശ്യങ്ങൾ, റിക്വയർമെൻറ്റ്സ് എന്താണോ അതിനെയൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കണം നിങ്ങൾ I A S എന്ന് പറയുന്ന സാധനവും അല്ലെങ്കിൽ പി എ എസ് എന്ന് പറയുന്ന സാധനമൊക്കെ ചൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ അകത്ത് കുറച്ചും കൂടി കൺട്രോൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ I A S എന്ന് പറയുന്ന സർവീസിൻ്റെ അണ്ടറിൽ വരുന്ന ഏത് ക്ലൗഡ് പ്രൊവൈഡറും പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസ് ഒക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ പി എ എസ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഡെഫിനറ്റ്ലി ഇത് രണ്ടും തമ്മിൽ, രണ്ട് സർവീസുകളും യൂസ് ചെയ്യുന്നതിൻ്റെ അകത്ത് അതിൻ്റെ കോസ്റ്റിൻ്റെ ഡിഫറൻസ് ഉണ്ട്. നമുക്കത് ഓരോരോ സർവീസസ് ആയിട്ട് പഠിക്കുന്ന സമയത്ത് അത് I A എസിൽ വരുന്നതാണോ പി എസിൽ വരുന്നതാണോ എന്നൊക്കെ ചെക്ക് ചെയ്യാം. അപ്പം അതിൻ്റെ അകത്ത് അതിൻ്റെ ഡിഫ് കോസ്റ്റിൻ്റെ അകത്തിരിക്കുന്ന ഡിഫറൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അവസാനത്തെയാണ് എസ് എ എസ് എന്ന് പറയുന്ന കാര്യം. ഇതിൻ്റെ അകത്ത് ഒരു കാര്യവും ഡെവലപ്പർ ഹാൻഡിൽ ചെയ്യേണ്ട കാര്യമില്ല. ഹാർഡ്വെയർ ആയാലും ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയാലും ആപ്ലിക്കേഷൻ ആയാലും ഈ ക്ലൗഡ് പ്രൊവൈഡർ അല്ലെങ്കിൽ ആരാണോ ഇത് പ്രൊവൈഡ് ചെയ്യുന്നത് അവരായിരിക്കും തരുന്നത്. ഈവൻ സോഫ്റ്റ്വെയർ അടക്കമായിരിക്കും ഈ പറഞ്ഞിരിക്കുന്ന ക്ലൗഡ് പ്രൊവൈഡർ തരുന്നത്. നമ്മളിപ്പോൾ ഗൂഗിളിൻ്റെയൊക്കെ കേസാണെങ്കിലും നമ്മൾ ജിമെയിൽ പോലെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് എൻഡ് യൂസർ ഡയറക്റ്റ്ലി യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അത് അണ്ടർലൈങ് ആയിരിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമോ ഹാർഡ്വെയറോ അല്ലെങ്കിൽ അണ്ടർലൈങ് ആയിരിക്കുന്ന ആപ്ലിക്കേഷൻ കോഡോ ഒന്നും ഈ പറഞ്ഞിരിക്കുന്ന എൻഡ് യൂസർ അറിയേണ്ട കാര്യമില്ല. അവർക്ക് ഒരു റെഡിലി അവൈലബിൾ ആയിരിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആയിരിക്കും അവിടെ സർവീസായിട്ട് കിട്ടുന്നത്. അവിടെ ഈ പറഞ്ഞിരിക്കുന്ന ഡെവലപ്പർ എന്ന് പറയുന്ന ആൾക്ക് റോളേ ഇല്ല. കംപ്ലീറ്റ്ലി ഹാൻഡിൽ ചെയ്യുന്നത് ക്ലൗഡ് പ്രൊവൈഡർ ആയിരിക്കും, including application, operating system, hardware. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ജനറലി ജനറലി നമ്മൾ cloud computing എന്ന് പറയുന്ന കാര്യം എടുക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് എങ്ങനെയൊക്കെയാണ് സർവീസസ് വരുന്നത് എന്നുള്ളത് ഓരോരോ ക്ലൗഡ് പ്രൊവൈഡേഴ്സിനും അനുസരിച്ചിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചേഞ്ചസ് ഉണ്ടാവാം. ഓക്കെ, ഇനി ഒരു കാര്യം കൂടി എന്ന് വെച്ചാൽ, ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ജനറലി ഈ മൂന്ന് പറഞ്ഞിരിക്കുന്ന ടൈപ്പ് അല്ലാതെ എഫ് എ എസ് എന്നും ബി എ എ എസ് എന്നും പറഞ്ഞിട്ടൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടൈപ്പുകൾ വരുന്നുണ്ട്. അതെല്ലാം ഈ പറഞ്ഞിരിക്കുന്ന പി എ എസിൻ്റെ ഒരു വേരിയേഷൻസ് ആണ്. ബേസിക്കലി എഫ് എ എസ് എന്ന് പറയുന്നത് ഫങ്ഷൻ ആസ് എ സർവീസ് എന്ന് പറയുന്നതും ബി എ എ എസ് എന്ന് പറയുന്നത് ബാക്ക് എൻഡ് ആസ് എ സർവീസും എന്നുള്ളതൊക്കെയാണ്. ബേസിക്കലി അതൊരു ബി എ എസ് എന്ന് പറയുന്നതിൻ്റെ വേരിയേഷൻസ് ആണ് അതെല്ലാം വരുന്നത്. ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടിരിക്കുന്ന പി എ എസ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ജനറലി ജനറലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് കാറ്റഗറിയിലായിരിക്കും എല്ലാ ക്ലൗഡ് പ്രൊവൈഡേഴ്സും അവരുടെ സർവീസസുകൾ ഡിവൈഡ് ചെയ്ത് വച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോരോ സർവീസിൻ്റെ അകത്തിരിക്കുന്ന കാര്യങ്ങളും ഏതൊക്കെയാണ്, ഓരോരോ ടൈപ്പിൻ്റെ അകത്തും എന്തൊക്കെ സർവീസസ് ആണ് Amazon A W S provide ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ചെക്ക് ചെയ്യാം.